Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളിൽ ഒട്ടുമിക്ക പേർക്കുള്ള ഒരു പ്രശ്നമാണ് മുഖത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കുഴികളൊക്കെ വന്നിട്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള കുഴികളുള്ളവർ ഒരുപാട് പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ടാവും മുഖത്ത് ആ കുഴികൾ മാറാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു അടിപൊളി ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് കൂടുതലും ഓയിലി സ്കിൻകാർക്കാണ് വരുന്നത്. പക്ഷെ അതല്ലാതെ കൂടി കുറച്ച് ഘടകങ്ങളുണ്ട്. നമ്മുടെ പ്രായം, പാരമ്പര്യം, അതേപോലെ ഭക്ഷണക്രമം, നമ്മൾ കൂടുതലായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുക, എന്നിട്ട് മേക്കപ്പ് യൂസ് ചെയ്തതിന് ശേഷം അത് വൃത്തിയാക്കി കഴുകാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മളെ ശുചിത്വക്കുറവ് കൊണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോഴും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനെല്ലാത്തിനുള്ള റെമഡി നമ്മളുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കുഴികളൊക്കെ താരതമ്യേന ലൈറ്റിനായി വരും. അതേപോലെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടും ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് ഇതുപോലെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം കൂടുതലും മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് ഓയിലി സ്കിൻകാർക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. കാരണം മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഓയിലിനെ നന്നായിട്ട് വലിച്ചെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഓയിലി സ്കിന്നുള്ളവർക്ക് മുൾട്ടാണി മിട്ടിയുടെ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് മുൾട്ടാണി മിട്ടി തന്നെയാണ്. മുൾട്ടാണി മിട്ടി ഞാനിവിടെ ഈ ഒരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് കൂടുതലായിട്ട് ഓയിലി സ്കിന്നുള്ളവർക്ക് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ രണ്ട് ദിവസം, അത് നിങ്ങളുടെ ആ ഒരു സ്കിൻ ടോൺ അനുസരിച്ച് അതിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മുൾട്ടാണി മിട്ടി രണ്ട് ടേബിൾ സ്പൂൺ ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഴിമുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ കോഴിമുട്ടയുടെ വെള്ളം നമുക്കറിയാം നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ആക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് കോഴിമുട്ടയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റീനെ വളരെയധികം എന്താ പറയുക ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ടൈറ്റനായിട്ടിരിക്കാനൊക്കെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലേക്ക് കോഴിമുട്ടയുടെ വെള്ളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മൊത്തമായിട്ടൊരു കോഴിമുട്ടയുടെ വെള്ളം മൊത്തം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒലിവ് ഓയിലാണ്. അപ്പോൾ ഒലിവ് ഓയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന വരൾച്ച കുറയ്ക്കാനും അതേപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിലുകൾ ഒക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒലീവ് ഓയിലും ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പം നമ്മൾ ഓരോന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള ഐറ്റംസ് എത്ര വേണം ആഡ് ചെയ്യാമെന്നൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഓരോന്ന് ആഡ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ മിക്സാക്കി എടുക്കുക കേട്ടോ. വല്ലാതെ ലൂസായി പോകാൻ പാടില്ല. ആ ഒരു നമുക്ക് ജസ്റ്റ് ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് കിട്ടേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു രൂപത്തിലാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദേ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയുടെ ജ്യൂസാണ്. അപ്പോൾ തക്കാളിയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസാണ് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തക്കാളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഫൈൻ തിക്ക് പേസ്റ്റ് ആയിട്ടുണ്ട്, കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുഖം ജസ്റ്റ് നന്നായിട്ടൊന്ന് സോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇത് എൻ്റെ മുഖത്ത് മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കഴുത്തിലും അപ്ലൈ ചെയ്യാം, കാരണം നല്ലൊരു ബ്രൈറ്റനിങ് തരുന്ന ഒരു പാക്കും കൂടി ആയതുകൊണ്ട് മുഖത്തും കഴുത്തിലും ഒപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് മാത്രമാണ് മുഖത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇതിൽ മുൾട്ടാണിമിട്ടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു പാക്കാണ്. അപ്പോൾ വല്ലാതെ മുഖത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് തന്നെ ചുളി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് പാക്കുകൾ അപ്ലൈ ചെയ്താലും വല്ലാണ്ട് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആണ് മാക്സിമം നമ്മളൊരു പാക്ക് മുഖത്ത് ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇതൊരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, അതായത് കുറച്ച് തിക്കായിട്ടിരിക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് ഡ്രൈ ആവാതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വാഷ് ചെയ്യാം. ഇപ്പം ഇതും കൂടെ ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് സാധാ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ മുഖത്ത് ഇതുപോലെ കുഴികളും കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് ഓയിലി സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളും യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. അപ്പോൾ നല്ല അടിപൊളി പാക്കാണ്. ഇപ്പോൾ മുൾട്ടാനി മിട്ടി ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോവും. സാധാരണയായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരുടെ മുഖത്ത് ഇതുപോലുള്ള കുഴികൾ കാണാറില്ല. അപ്പോൾ ഓയിലി ആയിട്ടുള്ള സ്കിൻകാർക്കാണ് കൂടുതലും ഈ പാക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസിൽ ഇപ്പോൾ നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. തേനും നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഏകദേശം നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഓരോ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇത് മുൾട്ടാനി മിട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിക്സ് ആയി കിട്ടാൻ അല്ലെങ്കിൽ മൊത്തത്തിൽ ആഡ് ആയിട്ട് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു പേസ്റ്റ് ആക്കി കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പം ഞാനിതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാ നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, നല്ലപോലെ ക്ലിയർ ആയിട്ടുണ്ട്.
നല്ലൊരു എന്താ പറയുക ഗ്ലോയിങ് കൂടെ കിട്ടുന്നുണ്ട്. നമ്മളിതിൽ ഒലിവ് ഓയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കാരണം കൊണ്ട് സ്കിന്നിനൊട്ടും ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല, നല്ലൊരു ഗ്ലേസിങ് കൂടെ ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് ഈ വീഡിയോൻ്റെ അടിയിൽ അറിയിക്കാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.